Taliban ഭരണത്തിനു കീഴിൽ ദുരിതത്തിന്റെ അങ്ങേത്തലയിലാണ് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ. അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ പോലും സ്ത്രീകൾ മുഖം പുറത്തു കാണിക്കരുതെന്ന വിധത്തിൽ ഉഗ്രശാസനയുള്ള ഫത്വകൾ നിരവധി എത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും ക്രൂരമായി എത്തിയത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന തീരുമാനമായിരുന്നു. ഇത്തരം താലിബാൻ നിയമങ്ങളെ എതിർത്തുകൊണ്ട് താലിബാൻ ഭരണകൂടത്തിലെ ചിലർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിൽ രംഗത്ത് വന്ന മന്ത്രിമാർ പോലും അറസ്റ്റ് ഭീഷണി നേരിടുകയാണ്. ഇതോടെ ജീവൽ ഭയത്താൽ ഒരു മന്ത്രി നാടുവിട്ടു. സ്കൂൾ അടച്ചുപൂട്ടലിനെ പരസ്യമായി അപലപിച്ചതിനെ തുടർന്ന് താലിബാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അബ്ബാസ് സ്റ്റാനിക്സായി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതനായിരുന്നു. അറസ്റ്റ് ഭീഷണി നേരിട്ട സ്റ്റാനിക്സായി യു എ ഇയിലേക്കാണ് നാടുവിട്ടത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വിലക്കരുതെന്നും വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിന് ഒരു ന്യായവും ഇല്ലെന്നും താലിബാൻ നേതാവായ സ്റ്റാനിക്സായി പറഞ്ഞിരുന്നു. നിലവിൽ ആറാം ക്ലാസ്സിന് ശേഷം സ്ത്രീകളെ വിദ്യാഭ്യാസം ചെയ്യുന്നതിൽ നിന്ന് താലിബാൻ ഭരണകൂടം വിലക്കിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ സ്ത്രീകൾക്കുള്ള മെഡിക്കൽ പരിശീലനവും കോഴ്സുകളും അധികൃതർ നിർത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ താലിബാൻ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വനിതാ ഡോക്ടർമാരും ആരോഗ്യ വിദഗ്ധരും മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂവെന്ന നിർദ്ദേശവും ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹം വിദ്യാഭ്യാസ വിലക്കിന് ഒരു ന്യായീകരണമില്ലെന്നും പറഞ്ഞു. സ്ത്രീകൾക്ക് മുന്നിൽ വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറന്നിടണമെന്ന് ഞാൻ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു. പ്രവാചകന്റെ കാലത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായാണ് വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറന്നിട്ടത്. ഇന്ന് നാൽപ്പത് ദശലക്ഷം വരുന്ന ജനസംഖ്യയിലെ പകുതി ആളുകളോട് നമ്മൾ അനീതി കാണിക്കുകയാണ്. അവരുടെ എല്ലാ അവകാശങ്ങളെയും നിഷേധിക്കുന്നു. ഇത് ഇസ്ലാമിക നിയമമല്ല, വ്യക്തിപരമായ തീരുമാനങ്ങൾ മാത്രമാണെന്നും അത് തിരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളും പെൺകുട്ടികളും വിദ്യാഭ്യാസത്തിന് അർഹരാണെന്ന് നേരത്തെയും സ്റ്റാനിക്സായി തുറന്നു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ താലിബാൻ നേതാവ് ഹിബത്തുള്ള അബ്ദുസാദ് വിദേശകാര്യ സഹമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. എന്നാൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് താലിബാൻ പ്രതിരോധ മന്ത്രിയുടെ സഹായത്തോടെ യുണൈറ്റഡ് അറബ് എമിറേറ്റിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിദേശ സൈനികരെ പിൻവലിക്കാനുള്ള ചർച്ചകൾക്ക് ഒരിക്കൽ നേതൃത്വം നൽകിയിരുന്നയാളാണ് സ്റ്റാനിക്സായി. സ്ത്രീകൾക്ക് പഠിക്കാൻ അവകാശമുണ്ടെന്ന് ആദ്യമായിട്ടല്ല അദ്ദേഹം പറയുന്നത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോഴും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ പരസ്യമായി നയമാറ്റം ആവശ്യപ്പെടുന്നത് ഇപ്പോഴാണ്. ഈ സംഭവ വികാസങ്ങൾക്കിടയിലാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ വിലക്കിനെ വിമർശിച്ച് മറ്റ് മന്ത്രിമാരും രംഗത്ത് വരുന്നത്. എന്നാൽ അവരും കടുത്ത വിമർശനമാണ് നൽകുന്നത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന താലിബാൻ നിയമങ്ങളെ വിമർശിക്കുകയും അതോർത്ത് കണ്ണീരണിയുകയും ചെയ്ത മന്ത്രിക്കെതിരെ വിമർശനം ശക്തമാണ്. താലിബാൻ ആഭ്യന്തര ഡെപ്യൂട്ടി മന്ത്രി മുഹമ്മദ് നബി ഒമാരിക്കെതിരെയാണ് വിമർശനം ശക്തമാകുന്നത്.